നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
പഞ്ചാബിലെ 13 ലോക്സഭാ സീറ്റുകളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ഇന്നാണ്. ഏറെ നിർണായകമാണ് ജലന്ധറിലെ വിധി. ജലന്ധറിൽ കോൺഗ്രസിന് ജയിക്കേണ്ടത് അഭിമാനാർഹമായിട്ടുള്ള കാര്യം തന്നെയാണ്. നമുക്കറിയാം, ജലന്ധറും ഹോഷിയാർപൂറുമാണ് സംവരണ മണ്ഡലങ്ങൾ. കോൺഗ്രസിന് ജലന്ധർ പിടിച്ചേ മതിയാവുകയുള്ളൂ. ചരൺജിത് സിംഗ് എന്ന മുഖ്യമന്ത്രി, മുൻ മുഖ്യമന്ത്രി, അദ്ദേഹം കഴിഞ്ഞ തവണ മത്സരിച്ചെടുത്ത് പരാജിതനായിരുന്നു. കോൺഗ്രസിനുള്ളിലെ പടലപ്പിണക്കം, നവജോത് സിംഗ് സിദ്ധുവുമായിട്ടുള്ള പ്രശ്നങ്ങൾ, അതൊക്കെ വലിയ രീതിയിൽ കോൺഗ്രസിനുള്ളിൽ ആഭ്യന്തര വിഷയമായി ഉമ്മിത്തി പോലെ കത്തിയെരിഞ്ഞു. എന്നാൽ ഇക്കുറി കോൺഗ്രസിന് സീറ്റുകൾ പലതും നേടിയെടുക്കാൻ കഴിയും. ആം ആദ്മി പാർട്ടി ശക്തമായ സാന്നിധ്യമുണ്ട്. ചതുഷ്കോണ മത്സരം തന്നെയാണ് പലയിടത്തും. എങ്കിലും ഇന്ത്യ മുന്നണി തീവ്രമായി ലക്ഷ്യം വെച്ചിട്ടുള്ളത് മുഴുവൻ സീറ്റും ജയിക്കുക എന്നുള്ളതാണ്. ഒന്നുകിൽ ആം ആദ്മി പാർട്ടി, അതല്ലെങ്കിൽ കോൺഗ്രസ്. ഇവർ രണ്ടും കൂടി 13 സീറ്റുകൾ നേടിയെടുക്കാൻ വേണ്ടിയുള്ള തീവ്ര ശ്രമം. അതിൽ പരസ്പര ധാരണ എന്ന രീതിയിലേക്കാണ് ജലന്ധറിൽ കൃത്യമായി കോൺഗ്രസിന് വിജയിക്കാൻ വേണ്ടിയുള്ള തീവ്രമായ ശ്രമങ്ങൾ നടത്തുന്നത്. നമുക്കറിയാം, ജലന്ധർ മേഖലയിൽ വലിയ രീതിയിലുള്ള കോൺഗ്രസ് മുന്നേറ്റമുണ്ട്. ഇക്കുറി ക്യാപ്റ്റൻ അമരീന്ദർ സിംഗിൻ്റെ പത്നി BJP സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നു. സുനിൽ ജാക്കറാണ് BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ. പല കോൺഗ്രസ്സുകാരെയും BJP അടർത്തിയെടുത്തുകൊണ്ടാണ് അവർ ഒറ്റയ്ക്ക് മത്സരിക്കുന്നത്. ഗുരുദാസ്പൂറിൽ ഇക്കുറി BJP വിജയിക്കില്ല എന്ന് കോൺഗ്രസും ആം ആദ്മിയും ഒരുപോലെ തന്നെ പറയുന്നുണ്ട്. ഇക്കുറി BJPക്ക് സീറ്റുകൾ ഒന്നും തന്നെ കിട്ടില്ല. കഴിഞ്ഞ തവണ കിട്ടിയ 2 ലോക്സഭാ സീറ്റ് ഇക്കുറി നഷ്ടമാകും. BJPയിലേക്ക് കോൺഗ്രസിലെ MP-മാരെ ചാക്കിട്ട് പിടിച്ച സംഭവം അതൊരിക്കലും പഞ്ചാബിലെ ജനത വെച്ചുപൊറുപ്പിക്കുകയില്ല. നേരും നെറിയുമുള്ള പഞ്ചാബിലെ ജനങ്ങൾക്ക് ആത്മാഭിമാനം വളരെ പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെ BJPയിലേക്ക് ഇന്നിൻ്റെ രാഷ്ട്രീയം പറഞ്ഞ് ചേക്കേറുന്ന രാഷ്ട്രീയ പ്രവർത്തകരെ അവർക്ക് കണ്ടുകൂടാ. വർഷങ്ങളായി ആധിപത്യത്തോടു കൂടി നിൽക്കുന്ന പാർട്ടിയും പ്രസ്ഥാനവും കോൺഗ്രസിൻ്റേതാണ്. ആം ആദ്മി പാർട്ടിക്ക് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായത് ഒരേ ഒരു സീറ്റിലെ വിജയം മാത്രമാണ്, അത് സംഗരൂരിൽ മാത്രമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നോക്കുമ്പോൾ ഏറ്റവും വലിയ സ്ട്രൈക്ക് റേറ്റുള്ള പാർട്ടി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് തന്നെയാണ്. കഴിഞ്ഞ തവണ 13-ൽ 8 സീറ്റ് വിജയിച്ചാണ് അവർ വിജയരഥമേറിയത്. എന്നാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആം ആദ്മിയുടെ വലിയ മുന്നേറ്റമാണ് കണ്ടത്. 92 നിയമസഭാ സീറ്റുകളും 117-ൽ ഉള്ളവയിൽ നേടിയെടുത്തു. എന്നാൽ വോട്ട് ഷെയറും വോട്ട് വിഹിതവും ഭൂരിപക്ഷവും എല്ലാം വർദ്ധിച്ചെങ്കിലും ലോക്സഭയുടെ കാര്യം വരുമ്പോൾ കോൺഗ്രസിന് തന്നെയാണ് മുൻതൂക്കമെന്ന് ആം ആദ്മിയും അടക്കം പറയുന്നുണ്ട്. അത് വാസ്തവം തന്നെയാണ്. അതിനെ ബ്രേക്ക് ചെയ്യാൻ BJPയും ശിരോമണി അകാലിദളും എത്രയൊക്കെ ശ്രമിച്ചാലും നടക്കുകയില്ല എന്നുള്ളത് വളരെ വ്യക്തം. കോൺഗ്രസ് അജയ്യമായി തുടരുക തന്നെ ചെയ്യുമെന്നും നിലവിലെ സീറ്റുകൾ അവർ നിലനിർത്തുമെന്നും ഉറപ്പിച്ചു തന്നെയാണ് മുന്നണി ഒറ്റക്കെട്ടായി നീങ്ങുന്നത്.